ഒരാൾ അള്ളാഹിന്റെ പേരിൽ സത്യം ചെയ്തു, പിന്നീട് അത് തെറ്റിച്ചാൽ അതിന്റെ കൊടുക്കേണ്ട കാര്യം അദ്ദേഹത്തിന് അറിയുന്നുണ്ട്. പക്ഷെ അത് ഭക്ഷണം കൊടുത്താൽ മതിയോ അതല്ല അരി കൊടുത്താൽ മതിയോ എന്നാണ്. അപ്പൊ അതിനു മുമ്പ് ആ വിഷയം കഫാറത്തുൽ യമീൻ എന്ന് പറയുന്ന, അഥവാ നമ്മൾ സത്യം ചെയ്ത് ലംഘിച്ചാലുള്ള വിഷയമാണ്. ഒരാൾ സത്യം ചെയ്തു, ഞാൻ ഇന്ന് അവരോട് വർത്താനം പറയില്ല എന്നൊരാൾ സത്യം ചെയ്ത് പറഞ്ഞു, അല്ലെങ്കിൽ ഇന്ന വീട്ടിലേക്ക് ഞാനിനി പ്രവേശിക്കൂല, കുടുംബക്കാരെ വീട്ടിലേക്ക് ചിലപ്പോൾ പറയും. ഇത് ഇത് ചെയ്യാൻ പറ്റുമോ പറ്റൂല എന്നുള്ള വിഷയമല്ല പറഞ്ഞത്, അതിന് ശേഷമുള്ള കാര്യമാണ് പറഞ്ഞത്. സത്യം ചെയ്തുകൊണ്ട് ഒരാൾ പറഞ്ഞു ഞാൻ ഇന്ന് അവളോട് സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നീട് സഹോദരങ്ങളെ, അയാൾക്ക് സംസാരിക്കലാണ് വേണ്ടത്. അങ്ങനെ സംസാരിക്കാൻ അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ചില കുടുംബ ബന്ധമൊക്കെ ആണെങ്കിൽ നമ്മൾ സംസാരിക്കാണ് വേണ്ടത്. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഈ സത്യത്തെ ലംഘിക്കും, ലംഘിക്കുകയാണ് വേണ്ടത്. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു ഫകഫാറതുഹു, അതിനുള്ള കഫാറത്ത് ഇത്ആമു അശറതി മസാകീന മിൻ ഔസതി മാ തുത്ഇമൂന അഹ്ലീകും ഔ കിസ്വതുഹും ഔ തഹ്രീറു റഖബ. മൂന്ന് കാര്യമാണ് പറഞ്ഞത്. അതിലേത് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. പത്ത് സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക. എങ്ങനെയാണ് ഭക്ഷണം കൊടുക്കേണ്ടത്? നമ്മൾ കഴിക്കുന്ന മധ്യമ നിലവാരത്തിലുള്ള ഭക്ഷണം കൊടുക്കണം. അല്ലെങ്കിൽ പത്ത് സാധുക്കൾക്ക് വസ്ത്രം നൽകുക, അല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കുക. പത്ത് സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുക. അത് പണ്ഡിതന്മാർ പറഞ്ഞു, ഒന്നുകിൽ ഉച്ച നേരത്തെ ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ രാത്രി നേരത്തെ ഭക്ഷണം കൊടുക്കുക. പത്ത് സാധുക്കൾക്ക്, പത്ത് വേറെ വേറെ ആളുകൾ, പത്ത് മിസ്കീനെ വിളിച്ച് ഭക്ഷണം കൊടുത്താൽ മതി, പാർസലാക്കിയിട്ടോ മറ്റോ കൊടുത്താൽ മതി. ഇനി അരിയാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അരി ഒന്നര കിലോ അരി, അര സാ ആണ് ഏകദേശം കണക്കാക്കുന്നത്. ഒന്നര കിലോ അരി ഒരാൾക്ക്, പത്താക്ക് വെച്ച് പതിനഞ്ച് കിലോ അരി പത്താക്ക് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം സഹോദരങ്ങളെ, അത് കൊടുക്കേണ്ടതുണ്ട്. ഇത് സാധിക്കുന്നില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഫമല്ലം യജിദ് ഫസിയാ സലാസത്തു അയ്യാം. അതിൽ സാധിച്ചിട്ടില്ലെങ്കിൽ ഒരാൾ എന്ത് ചെയ്യണം? മൂന്ന് ദിവസത്തെ നോമ്പെടുക്കണം. സൂറത്തുൽ മാഇദയിൽ വന്നിട്ടുണ്ട്. അത് സാധിക്കുമെങ്കിൽ മൂന്ന് തുടർച്ചയായിട്ട് തന്നെ എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.